3 വർഷം മുൻപ് 2020-ലാണ് ഒരേ കുടുംബത്തിലെ മൂന്ന് കുട്ടികൾ ഓസ്ട്രേലിയൻ നഗരമായ സിഡ്നിയിൽ കാർ അപകടത്തിൽ മരണമടഞ്ഞെന്ന വാർത്ത ഒരു രാജ്യത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയത്. സാമുവൽ ഡേവിഡ്സൺ എന്നൊരാൾ മദ്യപിച്ച് ഓടിച്ചിരുന്ന കാറിടിച്ചാണ് മാരോനൈറ്റ് കത്തോലിക്ക വിശ്വാസികളായ ഡാനി ലൈല ദമ്പതികളുടെ മക്കളായ ആന്റണി, ആഞ്ചലീന, സീന്ന എന്നിവർ കൊല്ലപ്പെട്ടത്. ഇവരുടെ ബന്ധുവായ വെറോനിക്ക എന്ന കുട്ടിയും അപകടത്തിൽ മരിച്ചു. നടപ്പാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഇവരുടെ നേർക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. മൂന്ന് മക്കളുടെ അകാല വിയോഗത്തിൽ തീവ്ര ദുഃഖത്തിലാണ്ട ലൈല ഡാനി ദമ്പതികൾ ഇതേ തുടർന്ന് മക്കളുടെ മരണത്തിന് ഉത്തരവാദിയായിരുന്ന സാമുവൽ ഡേവിഡ്സണിനോട് നിരുപാധികം ക്ഷമിച്ച വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുത്ത ഒന്നായിരുന്നു. ക്രൈസ്തവ സ്നേഹത്തിന്റെയും ക്ഷമയുടെയും നേർചിത്രമായി മാറിയ ഡാനി അബ്ദല്ല ലൈല അബ്ദല്ല ദമ്പതികളുടെ നിലപാട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന സാമുവൽ ഡേവിഡ്സണിന്റെ ഹൃദയത്തെ ആഴമായി സ്പർശിക്കുകയും അദ്ദേഹം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡാനി അബ്ദുള്ള തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇപ്പോൾ അനുദിനം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഡേവിഡ്സൺ ദിവസവും 3 തവണ ജപമാല ചൊല്ലുകയും ബൈബിൾ പഠനം നടത്തുകയും ചെയ്യുന്നുണ്ടെന്ന് സ്റ്റാൻഡ് ഫോർ ട്രൂത്ത് എന്ന പോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ ഡാനി അബ്ദുള്ള വെളിപ്പെടുത്തുകയായിരുന്നു. സ്വർഗത്തിലുള്ള തന്റെ കുട്ടികളുടെ മധ്യസ്ഥമാണ് ഡ്രൈവറുടെ മാനസാന്തരത്തിന് കാരണമായതെന്നും അദ്ദേഹം പറയുന്നു. റോബർട്ട് പിയറി എന്ന വൈദികനെ സാമുവൽ ഡേവിഡ്സണിന് പരിചയപ്പെടുത്തിയ സഹതടവുകാരനും ഈ മാനസാന്തരത്തിൽ നിർണായക പങ്കുണ്ട്. ഡാനിയുടെ ആത്മീയ ഗുരുവായിരുന്നു ഫാദർ റോബർട്ട്. ഇതറിയാതെയാണ് സഹതടവുകാരൻ ഫാദർ റോബർട്ട് പിയറിയെ ഡേവിഡ്സണിന് പരിചയപ്പെടുത്തിയത്. പിന്നാലെ ഫാദർ റോബർട്ട് പിയറി ഇയാളെ ജയിലിൽ സന്ദർശിക്കുകയും കുമ്പസാരിപ്പിക്കുകയും ചെയ്തു. ലോകത്തിനു മുഴുവൻ താൻ വെറുക്കപ്പെട്ടവനായിരുന്നുവെന്നും കുട്ടികളുടെ മാതാപിതാക്കൾ തന്നോട് ക്ഷമിച്ചത് ജീവിതത്തെ മറ്റൊരു തരത്തിൽ നോക്കിക്കാണാൻ തന്നെ പ്രേരിപ്പിച്ചുവെന്നും അത് തന്റെ ഹൃദയ പരിവർത്തനത്തിന് കാരണമായെന്നും വൈദികനോട് ഡേവിഡ്സൺ വെളിപ്പെടുത്തിയ കാര്യം സ്റ്റാൻഡ് ഫോർ ട്രൂത്ത് പോഡ്കാസ്റ്റിനോട് ഡാനി വിശദീകരിച്ചതോടെയാണ് ഈ മാനസാന്തര കഥ പുറം ലോകം അറിഞ്ഞത്. International desk, Shekinah news.